വർണ്ണവൈവിധ്യങ്ങളുടെ നിറച്ചാർത്തുമായി വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. തൃത്താല പ്രീ പ്രൈമറി കുട്ടികൾക്ക് ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയും കുട്ടികളിലെ കലാകായിക ഭാഷാപരമായ അടിസ്ഥാന നൈപുണികൾ വികസിപ്പിക്കുന്നതിനും വേണ്ടി സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് ഫണ്ട് 2023-24-ന്റെ ഭാഗമായി പരുതൂർ ഗവൺമെന്റ് LP സ്കൂളിന് അനുവദിച്ച വൈവിധ്യമാർന്ന നിറച്ചാർത്തുകളുടെ വർണ്ണക്കൂടാരം കുട്ടികൾക്കായി സമർപ്പിച്ചു. വ്യക്തമായ ലക്ഷ്യത്തോടെ 13 ഇടങ്ങളോടുകൂടി 10 ലക്ഷം രൂപ ചെലവഴിച്ച് സജ്ജമാക്കിയ വർണ്ണക്കൂടാരം ഉത്സവാന്തരീക്ഷത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia അധ്യക്ഷനായി. ചടങ്ങിൽ സ്വാഗത സംഘം ചെയർപേഴ്സൺ ടി ശാന്തകുമാരി സ്വാഗതം ആശംസിച്ചു. പ്രധാന അധ്യാപിക സി സിന്ധുമോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Sudheer, P Ramani, BPC VP Manoj, PTA SMC പ്രതിനിധികളായ K Pratheesh Chandran, OP Suchitra, P Ramachandran, EP Kunjan, P Rajkumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ PK Chellukutty, Ramadas Paruthur, PP Saleem എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വർണ്ണക്കൂടാരം ശില്പി Disney Venu, SMC vice chairman EP Kunjan എന്നിവരെ ചടങ്ങിൽ വെച്ച് മന്ത്രി ആദരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി PT Santhosh Kumar നന്ദി പ്രകാശിപ്പിച്ചു. ചടങ്ങിന് മുന്നോടിയായി 4 മണി മുതൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സങ്കൽപ്പിച്ചിട്ടില്ലാത്ത, നമുക്കാർക്കും സ്വപ്നം കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത മികച്ച സൗകര്യങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ളതാണ് വർണ്ണക്കൂടാരം. ഇവിടെ മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി അനേകം സ്കൂളുകളിൽ ഈ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. പ്രീ പ്രൈമറി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും സങ്കല്പിക്കാനാവാത്ത പുരോഗതിയും മാറ്റവുമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ നമ്മുടെ സർക്കാർ സ്കൂളുകളുടെയൊക്കെ സൗകര്യം നോക്കൂ. ഇവിടുത്തെ കാര്യം പറഞ്ഞല്ലോ. ഞാനിവിടെ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഉടനെ ഇക്ബാൽ മാഷൊക്കെ കൂടി ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് അന്ന് ഏതാണ്ട് പിടിച്ചു നിർത്തി എന്നതുപോലെ ഉന്നയിച്ച് ഉറപ്പു വാങ്ങിയ കാര്യമാണ് ഈ സ്കൂളിലൊരു പുതിയ കെട്ടിടം എന്നത്. ആദ്യത്തെ അവസരത്തിൽ തന്നെ ഫണ്ട് ലഭ്യമാക്കി എന്നത് മാത്രമല്ല, ഫണ്ട് ലഭ്യമാക്കല് നമ്മൾ ധാരാളം കാണാറുണ്ട് എന്ന് പറയല്ലേ. ഫണ്ട് ലഭ്യമാക്കുക മാത്രമല്ല, പറഞ്ഞ സമയത്തിനകം നമുക്ക് ഈ മനോഹരമായ 1 കോടി രൂപയുടെ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കാനും ഉദ്ഘാടനം ചെയ്യാനും കുട്ടികൾക്ക് തുറന്നു കൊടുക്കാനും കഴിഞ്ഞു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.